RADHAE RADHAE. ഗണപതിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഏത്തമിടുക. പക്ഷെ ഞാൻ ഗണപതി അമ്പലത്തിൽ ചെല്ലുമ്പോൾ പലരും ഏത്തമിടുന്നത് കണ്ടിട്ടുണ്ട്. അത് തെറ്റായ രീതിയിലാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇറക്കുന്നത്. അതായത് നിങ്ങൾ ഏത്തമിടുന്നത് ഇടത് കാല് നല്ലവണ്ണം നിലത്ത് ഉറപ്പിക്കണം. എന്നിട്ട് നമ്മുടെ വലത് കാലുണ്ടല്ലോ, ഇടത് കാലിൻ്റെ മുമ്പിലൂടെ ഇടത്തോട്ട് കൊണ്ടുപോയി പെരുവിരല് മാത്രമേ നിലത്ത് തൊടാവൂ. അപ്പൊ ഇടത് കാല് മൊത്തം ഉറപ്പിച്ച് നിൽക്കുന്നു. വലത് കാല് ഇടത് കാലിൻ്റെ മുമ്പിലൂടെ കൊണ്ടുപോയിട്ട് ഇടത് കാലിൻ്റെ പെരുവിരല് മാത്രമാണ് അവിടെ ഉറച്ചു നിൽക്കുന്നത്. എന്നിട്ട് ഇടത്തെ കൈയുടെ നടുവിരലും ചൂണ്ടുവിരലും കണ്ടോ? ആ നടുവിരലും ദാ ഇത് രണ്ട് നടുവിരലും ചൂണ്ടുവിരലും എന്ത് ചെയ്യണം? വലത് ചെവിയിൽ വന്നിങ്ങനെ പിടിക്കണം. അതേ കണക്ക് വലത്തെ കൈ, വലത്തെ കൈയുടെ നടുവിരലും ചൂണ്ടുവിരലും കൂടെ എന്ത് ചെയ്യണം? ദാ ഇടത് കൈയുടെ മുമ്പിലൂടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഈ രണ്ട് വിരലാണ് ചെവിയിൽ പിടിക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് മൂന്ന് രീതിയിൽ കുമ്പിടാം. ഒന്ന്, നിങ്ങളിങ്ങനെ കുനിഞ്ഞ് നിങ്ങളുടെ കൈമുട്ടുകൾ നിലത്ത് ഊന്നത്തക്കവണ്ണം, അതാണ് യഥാർത്ഥ ഏത്തമിടിയിൽ. പക്ഷെ അത്രയുമൊക്കെ നടുവിന് അസുഖമുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ മുട്ടുവരെ അത്രയും പോലും നമുക്ക് കുനിയാൻ പറ്റത്തില്ലെങ്കിൽ നമുക്കാവുന്നത്ര കുനിയുക, ശിരസ് കുനിയുക എന്നത് മാത്രമാണ്. ഇങ്ങനെയാണ് നമ്മൾ ഏത്തമിടേണ്ടത്. ഇനി എത്ര തവണ ഏത്തമിടണം അത് ഉടൻ തന്നെ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ പറയും.